അമേരിക്കൻ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്‌ലയുടെ ഇന്ത്യ പ്രവേശനത്തിന്റെ സൂചന നൽകിക്കൊണ്ട് ജീവനക്കാരെ നിയമിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ടെസ്ല ഇന്ത്യയിലെ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ പ്ലാന്റ് നിർമ്മിക്കാനുള്ള ടെസ്ല മേധാവി ഇലോൺ മസ്കിന്റെ നീക്കങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തൃപ്തനല്ലെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടെസ്ല CEO Elon മസ്കും US president Donald ട്രംപും കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസിന് നൽകിയ സംയുക്ത അഭിമുഖത്തിലാണ് ട്രംപ് തന്റെ അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. ഇറക്കുമതി തീരുവ ലാഭിക്കാവുന്നതിനു വേണ്ടി ഇന്ത്യൻ ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്ലാന്റ് നിർമ്മിക്കുന്നത് അങ്ങേയറ്റം അന്യായമാണെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലേക്കുള്ള കാറുകളുടെ ഇറക്കുമതി തീരുവ സംബന്ധിച്ച് തർക്കങ്ങൾ പരിഹരിച്ച് വ്യാപാര കരാറുകളുമായി മുന്നോട്ട് പോകാമെന്ന് നരേന്ദ്രമോദി സമ്മതിച്ചിട്ടുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇലോൺ മസ്കിന് ഇന്ത്യയിൽ ഒരു കരാർ വിൽക്കുകയാണെന്ന് പ്രായോഗികമായി അസാധ്യമായി. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇറക്കുമതി തീരുവയുടെ പേരിൽ അമേരിക്കയെ മുതലെടുക്കുകയാണെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. മസ്ക് ഇന്ത്യയിൽ പ്ലാന്റ് നിർമ്മിക്കുന്നതിൽ ഞങ്ങൾ എതിർപ്പൊന്നും അറിയിച്ചിട്ടില്ല. എന്നാൽ ഇത് അമേരിക്കയോട് ചെയ്യുന്ന അങ്ങേയറ്റത്തെ അനീതിയാണെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ട്രംപിന്റെ ഈ പ്രസ്താവനയോട് ഇതുവരെയായും പ്രതികരിച്ചിട്ടില്ല. എന്താണെങ്കിലും ഇന്ത്യയെ വികസിപ്പിക്കുന്നതിന് വേണ്ടി ഇലോൺ മസ്ക് തന്റെ വ്യാപാര സ്ഥാപനം ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ് ഇപ്പോൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്ക സന്ദർശനത്തിൽ മസ്കുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ടെസ്ല ഇന്ത്യയിൽ എത്താൻ മുമ്പ് തന്നെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഉയർന്ന ഇറക്കുമതി തീരുവയായിരുന്നു അതിനുള്ള പ്രധാന തടസ്സമായി നിന്നിരുന്നത്. ഉയർന്ന നികുതി നയത്തെ മസ്ക് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ആഭ്യന്തര വാഹന നിർമ്മാതാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ ഇറക്കുമതി തീരുവ കുത്തനെ ഉയർത്തിയിരിക്കുകയാണെന്നായിരുന്നു മസ്കിന്റെ വിമർശനം. എന്നാൽ പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ മാസത്തോടെ ടെസ്ല ഇന്ത്യയിൽ എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്ത് ഉൽപാദനം തുടങ്ങും മുമ്പേ ഇറക്കുമതി ചെയ്ത കാറുകൾ വിപണിയിലെത്തുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഡൽഹിയിലും മുംബൈയിലും ഷോറൂമുകൾ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ 13 തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നതായി ലിങ്ക്ഡിൻ പേജിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് ടെസ്ല മേധാവി. ഇറക്കുമതി ചെയ്യുന്ന $40,000 മുകളിൽ വിലയുള്ള കാറുകളുടെ ഇറക്കുമതി തീരുവ ഇന്ത്യ വെട്ടിച്ചുരുക്കിയിരുന്നു. ഇന്ത്യൻ വിപണി പ്രവേശനത്തിന് ടെസ്ല ഏറെ നാളായി ഈ ആവശ്യം ഉന്നയിച്ച് വരികയും ചെയ്യുന്നു. ഇതിനൊപ്പം ഭാവിയിൽ ഇന്ത്യയിൽ വാഹന നിർമ്മാണ പ്ലാന്റ് ഒരുക്കുന്നതിനായി $500 മില്യൺ നിക്ഷേപിക്കാൻ സന്നദ്ധരായിട്ടുള്ള കമ്പനികൾക്ക് ഇറക്കുമതി തീരുവ 15% കുറച്ചു നൽകുമെന്നും ഇന്ത്യയുടെ പുതിയ ഇലക്ട്രിക് വാഹന നയത്തിൽ അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.